ആത്മാർത്ഥതയുള്ള ഒരാള്.
ആ, ആത്മാർത്ഥതയുള്ള
ഓ.
ഇവിടെ കിടപ്പുണ്ട്. ചക്കയൊക്കെ ഇട്ട്.
Hi, hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വ്ളോഗൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആൻറ്റിയുടെ വീട്ടിൽ പോവുകയാണ്.
ഇതെല്ലാം നല്ല ഹൈറ്റിലാണ്.
ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് ചക്കയൊക്കെ വിളഞ്ഞ് കിടപ്പുണ്ട്.
അത് കൊത്തിയതാണോ അത് വീണ് പോയതാണോ?
അത് നമുക്ക് പറിച്ച് നമുക്ക് വേവിക്കാനെടുക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. ഇന്ന് വീഡിയോ അത് തന്നെയാണ് കാണുകൊണ്ടിരിക്കുന്നത്.
ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ പണിയെടുക്കുന്ന. ഒരുത്തൻ പണിയെടുക്കുന്നു.
ആത്മാർത്ഥതയുള്ള ഒരാള്.
ആ, ആത്മാർത്ഥതയുള്ള ഒരൊറ്റ ഒരാളെ ഞാൻ കണ്ടുള്ളൂ ഇവിടെ. ഇത് വൈകിട്ട് ചക്ക വേവിച്ച് ചിക്കനും മേടിച്ച് തരാന്നൊക്കെ പറഞ്ഞ നമ്മളെ കൊണ്ടുവന്നേക്കുന്നത്. അവസാനം ചിക്കൻ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളെ ഇതിൽ ഓടിക്കും ഞങ്ങൾ.
സനി ചാച്ചനും കൂടെ തോട്ടി കെട്ടി ചക്ക പറിക്കാൻ പോകുന്നു. ചക്ക ഇറക്കാൻ പോകുന്നു.
ഇടുന്നുണ്ടോ? നീ എവിടെയാ നോക്കിയേ?
ഏ?
കേട്ടാൻ പറ്റുമോ? ഇതിങ്ങനെ അവിടെ വെച്ച് കെട്ടുക.
അത് കെട്ടുവാനോ കെട്ടാനേ പറ്റുള്ളൂ.
ഇതിന്റെ അറ്റത്തോട്ട് അരുവ കെട്ടുക.
വലിയ എടുക്ക്. ആ, അത് തന്നെ.
അങ്ങോട്ടാ.
ഓ ആ.
അവൻ പോയി വേറൊരുത്തനും കൂടെ കൊടുത്തു.
രണ്ട് ചക്ക കിട്ടി.
നമ്മളിവിടെ ആൻറ്റിയുടെ വീട്ടിൽ വന്നു. ചക്കയൊക്കെ ഇട്ട്, ചക്ക ദേ ഇവിടെ കിടപ്പുണ്ട്. ചക്കയൊക്കെ ഇട്ട് ഇന്ന് താഴെ കിടക്കുന്നു. ഇത്രയും ചക്ക നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് വീട്ടിൽ പോകണം. എന്നിട്ട് ചക്ക വേവിച്ച് ഡാഡു നമുക്ക് ചിക്കനൊക്കെ റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞത്, അല്ലേ ഡാഡു? അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ മേടിച്ചു, ചക്കയൊക്കെ കൂട്ടി ഒരു കഴിപ്പൊക്കെ ഉണ്ട്. അതിന് വേണ്ടി നമ്മൾ
ഇത് പൊക്കി.
വീണ്ടും നിങ്ങൾ മേലാത്ത കൈയൊക്കെ ആയിട്ട് വരുന്നു. ചക്ക വേവിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിനുള്ള പരിപാടികളാണ്. അപ്പോൾ കുറച്ച് ചക്ക ഇവിടെ വെട്ടി വെച്ചിട്ട് ഒരു വലിയ ചക്കയായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം റെഡിയാക്കി എടുക്കണം. ഇങ്ങനെയുള്ള പരിപാടികളാണ്. താൽമേരി മീനൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞു. താൽമേരി കാണുമെന്ന് മെനക്കേട് പരിപാടിയാണ്.
അതാ പറഞ്ഞെ. പണ്ടത്തെ കാലത്ത് അമ്മച്ചിമാരുന്ന് തടിച്ച് നിന്ന് ചക്ക വെട്ടുന്നവരെ, ചക്ക വെട്ടുന്നത്
പണ്ട് വീട്ടിലൊക്കെ ചക്ക ഉള്ളപ്പം കൂടുതലും അമ്മച്ചിമാരാണ് ഈ ചക്ക വെട്ടി ഒരുക്കി റെഡിയാക്കുന്നത്.
അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയതാ ചെയ്യാനൊക്കെ.
കുറെ നേരമായിട്ട് തുടങ്ങിയ പരിപാടിയാണ്, ഇതുവരെ ഇരുന്നിരുന്നിരുന്ന്
ഇതുവരെ കഴിഞ്ഞില്ല, ഇത് കഴിഞ്ഞേ ഉള്ളൂ.
നല്ല പണിയാണ്, മെനക്കെട്ട പരിപാടിയാണ്.
മെനക്കെട്ട പരിപാടിയാണ്, പക്ഷെ അത്
എന്നാലും കഴിക്കണമെന്ന് തോന്നുമ്പോഴത്തേക്ക് എന്നാ പിന്നെ മെനക്കേടൊന്നും വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു. പക്ഷെ നല്ല അധ്വാനമുള്ള പരിപാടിയാണ് ഇതൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് നമ്മളിങ്ങനെ എടുക്കുന്നു.
അധ്വാനത്തിന് വല്ലതും കിട്ടുന്നുണ്ടോ?
ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നു. ഇനി കുറച്ചും കൂടി ഉള്ളു.
കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഒന്നും തോന്നില്ല. കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ അല്ലേ ഇനി കൂടുതലും കൂടെ.
കുറച്ചുകൂടി ഉള്ളു. അതും കൂടെ ഉള്ളു.
ഇച്ചിരി
അടുത്ത് വെച്ചേക്കുന്ന ആ രണ്ടാം പീസും കൂടെ ഉള്ളു.
അത് മാത്രമേ ഉള്ളൂ.
വേറെ എല്ലാം നമ്മളിപ്പം
സെറ്റാക്കാൻ.
അങ്ങനെ നമ്മൾ കുറേ നേരത്തെ അധ്വാനത്തിന് ശേഷം ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം. ഓ, മെനക്കേട് പരിപാടിയാണെങ്കിലും ഇത് കഴിക്കണമെന്ന് തോന്നുന്നതുകൊണ്ട് നമ്മളതൊന്നും വിഷയമാക്കുന്നില്ല. ഇവിടെ നോക്കൂ.
ഹായ്.
നമ്മൾ കുറച്ച് മീനിൻ്റെ ചാറുണ്ട്, അതൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം. കുരു നമുക്ക് കുറച്ച് എടുക്കാം. മടൽ മാറ്റിയിട്ട് കുരു നമുക്ക് മാറ്റി വെക്കാം, പിന്നെ എടുക്കാം.
അപ്പോൾ ഞങ്ങളുടെ ചെറിയ വീഡിയോ കണ്ട് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസിലെല്ലാം അറിയിക്കുകയും ചെയ്യണം കേട്ടോ.